നടി ആക്രമിക്കപ്പെട്ട കേസിൽ അറസ്റ്റിലായ ജനപ്രിയ നായകൻ ദിലീപിനെ കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സഹപ്രവർത്തകരും നടന്റെ പ്രവൃത്തിയോട് പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ സംവിധായകൻ വിനയൻ അടുത്തിടെ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ദിലീപിന്റെ സ്വാധീനത്തെക്കുറിച്ച് തുറന്നു പറയുകയുണ്ടായി. കുടുംബ പ്രേക്ഷകരുടെ പ്രിയ നടനായ ദിലീപിനെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് വിനയൻ തുറന്നു പറഞ്ഞത്. സൂപ്പർ താരങ്ങളായ മോഹൻലാലിനെയും മമ്മൂട്ടിയെ ഉപയോഗിച്ച് പല നേട്ടങ്ങളും ഉണ്ടാക്കിയതായി നേരത്തെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ആ റിപ്പോർട്ടുകളിൽ കൂടുതൽ വ്യക്തത നൽകുന്നതായിരുന്നു വിനയൻ പറഞ്ഞത്. താൻ അനുഭവിച്ചറിഞ്ഞതിനെ കുറിച്ചാണ് വിനയൻ തുറന്നു പറഞ്ഞത്. തനിക്ക് നന്നായി ദിലീപിനെ കുറിച്ച് അറിയാം. എന്ത് സൂത്രപ്പണികളും ദിലീപിനെ കൊണ്ട് ചെയ്യാൻ കഴിയും. സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും ദിലീപിന്റെ കയ്യിലെ കളിപ്പാവകളായിരുന്നുവെന്ന് വിനയൻ തുറന്നു പറഞ്ഞു. മലയാളം സിനിമ ഇൻഡസ്ട്രിയെ കൺട്രോൾ ചെയ്യാനുള്ള പവർ ദിലീപ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെന്നും വിനയൻ പറഞ്ഞു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ദിലീപിനെ അറസ്റ്റ് ചെയ്തതോടെ ദിലീപിനെ മലയാള സിനിമയിലെ producers association, film employees federation തുടങ്ങിയ സംഘടനയിൽ നിന്നെല്ലാം ദിലീപിനെ പുറത്താക്കിയിട്ടുണ്ട്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.